അറബ് രാജ്യങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അവരുടെ ഒരു സമ്മേളനം ഉണ്ടായിരുന്നല്ലോ, അറബ് രാജ്യങ്ങളുടെ സമ്മേളനം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഖത്തർ പറഞ്ഞിരിക്കുന്നത് ഇസ്രയേലിനോട് ലോകരാഷ്ട്രങ്ങൾ കാണിക്കുന്ന ഈ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കണം. ശരിക്കും ഇസ്രയേൽ എന്താണ് കാണിക്കുന്നത് എന്ന് ലോകരാഷ്ട്രങ്ങൾ മനസ്സിലാക്കണം എന്ന് ഖത്തർ പറയുന്നു, അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് പറയുന്നു എന്നൊക്കെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. സാർ, എന്താണ് സാർ ഖത്തറിന്റെ ഈ ആവശ്യം? ഒരു ജെന്യൂനിറ്റി ഇതിലുണ്ടോ?
ഖത്തറിനെ സംബന്ധിച്ച് 2025 രണ്ട് ആക്രമണങ്ങൾ നേരിട്ട് കഴിഞ്ഞ ഒരു രാജ്യമാണ്. ഒന്ന് അമേരിക്കയുടെ,
സാർ, ഇപ്പൊ കഴിഞ്ഞ ഈ സമ്മേളനം കൂടെ ഒന്ന് പറയാമോ? ഇവരുടെ ഇപ്പൊ ഒരു സമ്മേളനം കഴിഞ്ഞല്ലോ.
അതെ, അതായത് ഖത്തറിന് ആദ്യം അമേരിക്കയുടെ ആക്രമണം കഴിഞ്ഞു, അവിടെ പ്രതികരണമൊന്നും ഉണ്ട്. അമേരിക്കയുടെ താവളത്തിലാണെങ്കിലും ഖത്തറിലാണ് ഇറാൻ ആക്രമിക്കുന്നത്. രണ്ടാമത് ഇപ്പം ഇസ്രയേല് നടത്തിയ ആക്രമണമാണ്. ഇസ്രയേൽ പറയുന്നത് ഇസ്രയേൽ ഖത്തറിനെ ആക്രമിച്ചിട്ടില്ല, ഖത്തറിൽ അധിവസിക്കുന്ന അല്ലെങ്കിൽ ഖത്തറിൽ അഭയം കൊടുത്തിരിക്കുന്ന ഹമാസിന്റെ ലീഡേഴ്സിനെയാണ് ടാർഗറ്റ് ചെയ്തത്. അത് ഇനിയും അത് ആവർത്തിക്കാൻ സാധ്യതയുണ്ട്, അത് തുടരുകയാണെങ്കിൽ അപ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ഖത്തറിനാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഖത്തർ എന്ന് പറയുന്നത് ഒരു നിഷ്പക്ഷ രാജ്യം എന്ന് നമ്മൾ പൊതുവെ പറയുകയും കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ അങ്ങനെ പ്രചരിപ്പിക്കുമെങ്കിലും ഖത്തർ ഒരു നിഷ്പക്ഷ രാജ്യമല്ല. ഇപ്പൊ കഴിഞ്ഞ 3 പതിറ്റാണ്ടിലെ ലോകത്തിലെ തീവ്രവാദ, ഇസ്ലാമിക തീവ്രവാദത്തിന്റെ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ അഭയകേന്ദ്രമാണ് ഖത്തർ. രണ്ട് തരത്തിലാണ് ഖത്തർ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. നമ്മൾ കുറച്ചുകൂടെ വിശാലമായി പറഞ്ഞാൽ രണ്ടല്ല മൂന്ന് തരത്തിൽ ഖത്തർ പ്രവർത്തിക്കുന്നത്. ഒന്ന്, ലോകത്തിലുള്ള എല്ലാ തീവ്രവാദ സംഘടനകളും, ഭൂരിപക്ഷം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നിരോധിക്കപ്പെട്ടിട്ടുള്ള സംഘടനകൾ, ആ സംഘടനകളെ നേതൃത്വത്തിന് പലപ്പോഴും ആ രാജ്യങ്ങളിൽ നിന്ന്, അതാത് രാജ്യങ്ങളിൽ നിന്ന് അവർക്ക് പുറത്തു പോകേണ്ട സാഹചര്യത്തിൽ അവർ അധിവസിക്കുന്നത് ഖത്തറിലാണ്. ഉദാഹരണത്തിന് താലിബാൻ 2002 ശേഷം അമേരിക്ക പൂർണ്ണമായും നശിപ്പിച്ചു എന്ന് നമ്മൾ കരുതിയെങ്കിലും അതിന്റെ നേതൃത്വം പൂർണ്ണമായിട്ടും താമസിച്ചത് 2020 അവസാനം വരെ താമസിച്ചത് ഖത്തറിലായിരുന്നു. അതുപോലെ 2012 മുതൽ ഹമാസിന്റെ നേതൃത്വം ഖത്തറിലാണ്. അതിലെ ഇസ്ലാമിക് ബ്രദർഹുഡിന്റെ നേതാക്കള്, അതുപോലെ തുടങ്ങിയിട്ടുള്ള ബഹുഭൂരിപക്ഷം വെസ്റ്റ് ഏഷ്യയിലുള്ള എല്ലാ തീവ്രവാദ സംഘടനകളുടെയും പ്രതിനിധികൾ വളരെ സുഖവാസത്തോടെ, വളരെ സാമ്പത്തിക സപ്പോർട്ടോടെ ഖത്തറിൽ താമസിക്കുന്നുണ്ട്. അതേസമയം തന്നെ ലോകം മുഴുവനുമുള്ള ഇസ്ലാമിക സംഘടനകൾക്ക് അത് തീവ്രവാദ സംഘടന എന്നുള്ള തലത്തിലല്ല അവർ കൊടുക്കുന്നത്, ഇസ്ലാമിക സംഘടനകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ലോകത്തെ പല രാജ്യങ്ങളിലെയും മാധ്യമങ്ങൾക്ക് അതിന്റെ പിന്തുണ നൽകുന്നുണ്ട്. കേരളത്തിലും പല മാധ്യമങ്ങൾക്കും അവരുടെ സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. അത് മറ്റു ചില വഴികളിലൂടെയാണ്. അപ്പം മതത്തിന്റെ പേരിൽ, സാംസ്കാരിക സംഘടനകളുടെ പേരിൽ, ചില അവാർഡുകളുടെ പേരിലൊക്കെ ഖത്തറിൽ നിന്ന് പണം ഒഴുകുന്നുണ്ട്. അപ്പൊ ഖത്തർ എന്ന് പറയുന്നത് നമ്മൾ ലോകത്ത് തീവ്രവാദത്തെ നമുക്ക് അവസാനിപ്പിക്കണമെങ്കിൽ ഖത്തറിന്റെ ഈ നയം മാറ്റാതെ കഴിയില്ല. അപ്പൊ ഞാനൊരർത്ഥത്തില് ഇസ്രയേലിന്റെ ആക്രമണത്തെ ആ തരത്തിൽ എതിർക്കുന്ന ഒരാളല്ല. കാരണം ഇസ്രയേൽ ഖത്തറിന്റെ യാതൊരു തരത്തിലും ഖത്തറിനെ സാധാരണക്കാരനെ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചില്ല. മറിച്ച് ഹമാസിന്റെ, കാരണം ഇസ്രയേലിലെ ശത്രുക്കളായി കരുതുന്ന ഹമാസിനെ മാത്രമാണ് ആക്രമിച്ചത്. അപ്പം അപ്പോഴും നമ്മൾ ചോദിക്കും, ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിൽ അങ്ങനെ ആക്രമിക്കാൻ അവകാശമുണ്ടോ? അങ്ങനെയാണെങ്കിൽ അമേരിക്ക ഏതെല്ലാം രാജ്യങ്ങളിലാണ് ഇടപെട്ടിട്ടുള്ളത്? ഇപ്പം ഉദാഹരണത്തിന് പാകിസ്ഥാനിൽ താമസിക്കുന്ന ബിൻ ലാഡനെ പോലും അമേരിക്ക പാകിസ്ഥാനിനോ അറിവില്ലാതെ അവിടെ വന്ന് കൊല്ലുകയുണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ലോകത്തിലെ ലോകരാഷ്ട്രീയം നമ്മൾ പഠിക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ഇടപെടലുകൾ പല ലോകരാജ്യങ്ങളിലും നടത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിതിനെ ന്യായീകരിക്കലല്ല, പക്ഷെ ഖത്തറിന്റെ ഭാഗത്ത് ഇതിനെ എതിർക്കുന്നതിന് ഒരു മോറൽ ലെവലിൽ പോലും ഖത്തറിന് ചില പരിമിതികളുണ്ട്. മറ്റൊന്ന്, നമ്മൾ പറയുന്ന ലോകത്ത് ഇതിന്റെ ഇസ്ലാമിക തീവ്രവാദത്തിനും അവരുടെ പ്രവർത്തനങ്ങൾക്കും മാന്യത നൽകുന്ന പത്രപ്രവർത്തനം, അതായത് ഒരു ജേർണലിസ്റ്റിക് വേൾഡ് ഉണ്ട്, അതിന് ആവശ്യമായ സാമ്പത്തിക സഹായവും ഭൗതികമായ എല്ലാ സഹായങ്ങളും അതിന് ലീഡർഷിപ്പും കൊടുക്കുന്ന അൽ ജസീറ എന്നുള്ള TV ഖത്തറിന്റെ സ്റ്റേറ്റ് 100% ഓൺ ചെയ്തതാണ്. അതൊരു പ്രൈവറ്റ് TV അല്ല, അത് ഖത്തർ ഗവൺമെന്റിന്റെ TV ആണ്. ഖത്തർ TV യിലൂടെയാണ് നമ്മളെ ലോകം മുഴുവനും ഇസ്ലാമിക ലോകത്തിന്റെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഭാഗത്തെ പൂർണ്ണമായിട്ടും അൽ ജസീറ അവഗണിക്കുകയും അതേസമയം തിരിച്ചു ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളും അവർ കാര്യമായ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ലോകത്തിലൊരു മാന്യത, ഇപ്പൊ ഇസ്ലാമിക തീവ്രവാദത്തിനാണെങ്കിൽ ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സിന് ഒരു മാന്യത നൽകുന്ന ഒരു ജേർണലിസ്റ്റ് സംസ്കാരവും അതിന്റെ ഉറവിടവും ഖത്തറാണ്, അതിന്റെ ഫണ്ടിങ്ങും ഖത്തറാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ സബ്സിഡിയറി ആയിട്ടുള്ള ഒരുപാട് ജേണൽസ് അല്ലെങ്കിൽ ഈ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഉൾപ്പെടെ ഒരുപാട് സംവിധാനങ്ങൾ ലോകം മുഴുവനും പ്രവർത്തിക്കുന്നുണ്ട്. അത് നമ്മൾ ഡയറക്റ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. കേരളം ഉൾപ്പെടെ അതിന്റെ ഗുണഭോക്താക്കളാണ്. അതുകൊണ്ടാണ് നമ്മൾ പൊതുവേ നമ്മുടെ ന്യൂസിൽ നമ്മൾ ഒരു ഭാഗം മാത്രമാണ് കേൾക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ കൂട്ടക്കുരുതി നടക്കുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾ, ലക്ഷക്കണക്കിന് ആൾക്കാർ അഭയാർത്ഥികളായി കഴിഞ്ഞ 3 വർഷമായി കഴിയുന്ന ഉക്രൈനെ കുറിച്ച് കേരളത്തിൽ ചർച്ച ചെയ്യുന്നില്ല. എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? ഇപ്പൊ നമ്മൾ ഹമാസിനെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും ഒരുപാട് നാശനഷ്ടങ്ങളാണ് ഈ ഉക്രൈനിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഉക്രൈനിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് ലക്ഷക്കണക്കിന് ജനങ്ങളാണ് കഴിഞ്ഞ 3 വർഷമായിട്ട് അഭയാർത്ഥികളായി കഴിയുന്നത്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങളാരും നമ്മൾ അതിനെക്കുറിച്ച് അറിയാറില്ല. കാരണം എന്താ, ഒരു അൽ ജസീറ പോലെയുള്ള ഒരു സംവിധാനം, ഒരു ടെലിവിഷൻ സംവിധാനം ഉക്രൈൻ്റെ വേണ്ടിയിട്ട് പറയാനില്ല. അതിന് ഏറ്റു പറയാനായിട്ടുള്ള സോഷ്യൽ മീഡിയ സെറ്റപ്പും ഇപ്പൊ കേരളത്തിലേക്ക് ഉള്ളതുപോലെയുള്ള സംവിധാനവും ഉക്രൈനിന് വഴി സപ്പോർട്ട് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അറിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഖത്തറിന് വേണ്ടിയിട്ട് അറബ് വേൾഡ് കണ്ണീരൊഴുക്കുന്നു പറയുന്നത് ഞാൻ വിശ്വസിക്കില്ല. കാരണം അറബ് വേൾഡ് ഒരു യുണൈറ്റഡ് ഫോഴ്സ് അല്ല. അറബ് വേൾഡ് എന്ന് നമ്മൾ പൊതുവെ പറയുമ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളെന്ന് പറയുന്നെങ്കിലും ഈ രാജ്യങ്ങൾക്കൊന്നും പരസ്പരമായ ഒരു ഏകീകൃതമായ ഒരു
അല്ല സാർ, ഇപ്പം നടന്ന ഒരു അവരുടെ മീറ്റിങ്ങിലല്ലേ ഇങ്ങനൊരു ആവശ്യം?
അല്ല, അതൊരു അപലപനം, അപലപിക്കുക മാത്രമാണ് ഉണ്ടായത്.
ആ
യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നില്ല, കാലാകാലങ്ങളിൽ അറബ് ലീഗ് അല്ലെങ്കിൽ അപലപിക്കാറുണ്ട്. ഈ നമ്മൾ ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ കേവലം അപലപിച്ചത് കൊണ്ട് ആക്ട് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ഇസ്രയേലിനെതിരെ എന്തെങ്കിലും നടപടി എടുക്കുന്നുണ്ടോ ഐക്യരാഷ്ട്ര സംഘടനയോ? ഇപ്പൊ ഉദാഹരണത്തിന് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, നമ്മൾ ഏറ്റവും കൂടുതൽ ഡിഫൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്ന രാജ്യമാണ് ഇസ്രയേൽ. ഇസ്രയേലിനെ നമുക്ക് ഇന്ത്യൻ ഡിഫൻസ് സിസ്റ്റത്തിന് ഒഴിവാക്കാനേ കഴിയില്ല, അമേരിക്കയ്ക്ക് ഒഴിവാക്കാൻ കഴിയില്ല, ലോകത്തിലെ ബഹുഭൂരിപക്ഷം രാജ്യങ്ങൾക്ക് ഇസ്രയേലിനെ അങ്ങനെ ഒഴിവാക്കാൻ കഴിയില്ല. രണ്ടാമത് ഇസ്രയേൽ, ഞാൻ നേരത്തെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അമേരിക്കയുടെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികൾ, മാധ്യമം, അതുപോലെ അവിടുത്തെ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതി നിയന്ത്രിക്കുന്ന ശക്തികളൊക്കെ തന്നെ ജൂതരും ജൂതരെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അത് ഡെമോക്രാറ്റ്സ് ആണെങ്കിലും റിപ്പബ്ലിക്കൻ ആണെങ്കിലും ഇസ്രയേലിനെതിരെ ഒരു നടപടി എടുക്കാനും കഴിയില്ല. അപ്പൊ നമ്മൾ അറബ് വേൾഡ് പലപ്പോഴും ഇത് പറയുന്നതല്ലാതെ ഇത് പ്രവർത്തന പദ്ധതിയിൽ വരുന്നില്ല. ഇപ്പൊ GCC രാജ്യങ്ങൾക്ക് പോലും ഒരു അഭിപ്രായമല്ല. കാരണം ഖത്തറിന്റെ ഏറ്റവും വലിയ ശത്രുതാപരമായ നിലപാടെടുത്ത രാജ്യമാണ് സൗദി അറേബ്യ. ഈ ആറംഗ
സാർ, അപ്പോൾ ഇതിൻ്റെ ഒരു ചുരുക്കെഴുത്തെന്ന രീതിയിലേ ഇതിൽ സാറിന് എന്ത് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം?
അല്ല, ഖത്തറിന്റെ ഈ നയം മാറ്റാത്തിടത്തോളം കാലം ഭാവിയിലും ഇത് ആവർത്തിക്കാനാണ് സാധ്യത. കാരണം ഇസ്രയേലിനെതിരെ അറബ് വേൾഡ് ഒരു പുതിയ നയം സ്വീകരിക്കുന്നതുവരെ ഇസ്രയേലിന്റെ സെൽഫ് ഡിഫൻസ് തുടർന്നു കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതൊരു നയതന്ത്ര രംഗത്തുകൂടെ സമാധാനപരമായ ഒരു പലസ്തീൻ രാജ്യം രൂപപ്പെടുകയും ഇസ്രയേലിനെ എല്ലാ അറബി ലോകത്തെ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് ഒരു ദ്വിരാഷ്ട്ര സംവിധാനം അവിടെ നിലവിൽ വരികയും ചെയ്യുന്നത് വരെ ഈ സംഘർഷം തുടരും. ഖത്തറിന്റെ ഈ ഒരു പരിധിവരെയുള്ള ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത് ഒരു ഭാഗത്ത് ന്യൂട്രാലിറ്റി, മറുഭാഗത്ത് തീവ്രവാദത്തെയും കൂടെ ഒന്നിച്ചു കൊണ്ടുപോകുന്ന സമീപനം ഇനി വരുന്ന ആളുകളിൽ ഇസ്രയേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സമ്മതിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഈ പ്രതികരണം എനിക്ക് തോന്നുന്നത് പലപ്പോഴും വാക്കുകൾ കൊണ്ടും പ്രമേയങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടനയിലെ ചില പ്രമേയത്തിലൂടെയൊക്കെ വരുന്നതല്ലാതെ അത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഫിസിക്കലായിട്ടുള്ള എതിർപ്പായി മാറാനുള്ള സാധ്യതയില്ല. കാരണം അമേരിക്കയുടെ ഡബിൾ സ്റ്റാൻഡ് നമ്മളിവിടെ ഒന്നിച്ച് വായിക്കണം. GCC രാജ്യങ്ങളിൽ ഒന്നിച്ച് നിൽക്കുന്നില്ല എന്നുള്ള കാര്യം കൂടെ നമ്മുടെ അടിവരയിട്ട് പറയണം. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഖത്തറും സൗദി അറേബ്യയും തമ്മിൽ ഉള്ള ചില ആശയപരമായ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, അതും നമ്മളിവിടെ എടുത്തു പറയേണ്ടത്.